Good morning. അപ്പം ഈ കൊല്ലത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ വീഡിയോ ഉണ്ടാ. രാവിലെ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ നല്ല ഫുൾ ചിൽ ചിൽഡാക്കിയിട്ട് നല്ല എനർജറ്റിക് ആയിട്ടാണ് എഴുന്നേറ്റത്. അപ്പോൾ ഞാൻ ആലോചിച്ച് ലാസ്റ്റ് ഈ കൊല്ലത്തെ അവസാനത്തെ അല്ലേ, അപ്പോൾ ഈ ലാസ്റ്റത്തെ മൊമെൻറ്റും കൂടി നമുക്ക് ഒപ്പിയെടുത്ത് നമ്മളുടെ യൂട്യൂബിലിടാമെന്ന് ഞാൻ ആലോചിച്ചു. അപ്പോൾ രാവിലെ തന്നെ സാധാരണ പോലെ തന്നെ ഉള്ളൊരു ദിവസം അത്രേ ഉള്ളൂ കേട്ടോ. ജീവൻ തന്നെ ഇങ്ങനെ ഒരു കൊല്ലം കൂടി നീട്ടിക്കിട്ടിയതിനോർത്ത് ദൈവത്തിന് ആദ്യമേ നന്ദി പറയണം. ഒരു വർഷക്കാലം ഇതിനിടയിൽ വേറെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് സേഫായിട്ട് ഞാൻ പോയി. അതിന് തന്നെ ദൈവത്തിന് കാലത്തും തന്നെ നന്ദി പറഞ്ഞിട്ടാണ് ഞാൻ എഴുന്നേറ്റത്. ഇനി അടുത്തൊരു കൊല്ലം വട്ടെത്തിക്കണം, അതിനും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ഈ രാവിലെ. അപ്പം രാവിലത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ my favourite ദോശക്ക് മാവ് കലക്കി വെച്ചിട്ടുണ്ട്. കാലത്തും തന്നെ മസാല ദോശ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ ഞാൻ. മിക്കുവിനെ സ്കൂളിലോട്ട് കാരണം തന്നെ ഈ ഇഡ്ഡലിയുടെ മാവ് നമ്മൾ സെറ്റ് ചെയ്തുണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വന്നും പോയും വന്നും പോയും. നമ്മൾ വീട്ടിലില്ലല്ലോ, ജോലിക്ക് പോയി കഴിയുമ്പോൾ അവർക്ക് വിശക്കണം എന്ന് പറയുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാനും ഇവിടെ വേറെ ആരുമില്ല. അപ്പോൾ ഇതേപോലെ ബാറ്റർ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരവരുടെ ആവശ്യത്തിന് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കിയിട്ട് കഴിച്ചോളും. അപ്പോൾ രാവിലെ ഇന്നലെ തന്നെ ഞാൻ മാവൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബോക്സിലടച്ച് വെച്ച് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വിശക്കണ നേരത്തെടുത്ത് കഴിച്ചോളും. ഇപ്പം തൽക്കാലം അവരൊന്നും എഴുന്നേറ്റിട്ടില്ല. ഞാനൊരു മസാല ദോശ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് ഞാൻ പോവുകയാണ്, ജോലിക്ക് പോകാൻ പോണു. ന്യൂ ഇയറായിട്ട് നമുക്ക് ഒഴിവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. സാധാരണ പോലെ തന്നെ നല്ല തിരക്കുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് മര്യാദക്ക് പ്രോപ്പറായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാത്തത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് ഈ ഷോൾഡറിൻ്റെ ഭയങ്കര പെയിനായിരിക്കുകയാണ്. അപ്പം വൈകിട്ട് വന്നു കഴിയുമ്പോഴൊക്കെ വേദന കാരണം നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മളൊരു മസാല ദോശ ഉണ്ടാക്കി വെച്ചിട്ട് അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ പോകണം. അപ്പം ഞാൻ എൻ്റെ ഓഫീസിലോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യട്ടെ കേട്ടോ, അല്ലെങ്കിൽ സമയം ലേറ്റാവും. ആദ്യത്തെ ദോശ അങ്ങോട്ട് സെറ്റാവൂല കേട്ടോ, പിന്നുള്ള ദോശയൊക്കെയാണ് സെറ്റാവുള്ളൂ. ഇതിപ്പോൾ കുറച്ച് നേരം നിങ്ങളോട് വർത്താനം പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ നല്ല ഡ്രൈ ആയിപ്പോട്ടെ, പപ്പടം പോലെ ആയിപ്പോയി. ഇത് കണ്ടപ്പോൾ ഞാൻ പണ്ടത്തെ പപ്പടം മിഠായിനെ കേട്ടോ ഓർമ്മ വന്നത്. നിങ്ങൾ പപ്പടം മിഠായി കഴിച്ചിട്ടുണ്ടോ? പപ്പടം മിഠായി പണ്ടത്തെ കഴിച്ചേക്കണ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതൊക്കെ ഒരു രസമായിരുന്നു, ഇപ്പം കിട്ടാനും കൂടി ഇല്ല.
ഞാനിതിനൊന്ന് ശരിപ്പെടുത്തിയിട്ട് വരാം. പതിനെട്ട് അടവുകളും ഞാൻ അങ്ങനെ ലാസ്റ്റ് എടുത്തു കഴിഞ്ഞിട്ട് നമ്മളുടെ പെപ്പർ ദോശ അങ്ങോട്ട് എടുത്തിട്ടാ. ദോശ ഇങ്ങനെ അല്ല, എന്താന്ന് വെച്ചാൽ ഇത് പെപ്പർ ദോശയാണ് ഞാൻ ഉദ്ദേശിച്ചത്, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഇരിക്കണത് കേട്ടാ. അങ്ങനെ ഒരുവിധം നമ്മൾ കുത്തി ഇളക്കി അവിടെ നിന്ന് എടുത്തിട്ടാ നമ്മുടെ പാൻ മാറ്റേണ്ട സമയമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു പിടിച്ച് അവിടെ നിന്ന് അങ്ങനെ തന്നെ ഇരിക്കണത്, പോരാനൊക്കെ ഒരു വിഷമം കാണിക്കണത്. അങ്ങനെ ഞാൻ ഒരു ദോശ ചുട്ടെടുത്ത് ഇനിയുള്ള ദോശകളൊക്കെ അങ്ങോട്ട് സെറ്റായിട്ട് വേഗം ചുട്ട് ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. ആദ്യത്തെ ദോശയൊക്കെ ഇങ്ങനത്തെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉള്ളതാണ്, അതെൻ്റെ പാൻ്റെ കുഴപ്പമാണ്. അങ്ങനെ ദോശ ചുടാൻ അറിയാഞ്ഞിട്ടല്ല കേട്ടോ എനിക്ക്. അങ്ങനെ അടുത്ത ദോശ ചുട്ട് കഴിഞ്ഞപ്പോൾ ഇതേ മോൻ വന്ന് കെട്ടിപ്പിടിക്കണതല്ല കേട്ടോ, അവൻ്റെ കൈ തുടക്കാനുള്ള ഒരു മെഷീനാണ് ഞാൻ. അവൻ്റെ പല്ലേക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വന്ന് ഇങ്ങനെ ചേർന്ന് നിൽക്കും. എന്നിട്ട് മോൻ തുടച്ചുകൊണ്ട് പോണ പോക്കാട്ടാ കാണുന്നത്. മനസ്സിലായില്ലെന്നാണ് പുള്ളിക്കാരൻ്റെ വിചാരം, പക്ഷേ എനിക്ക് മനസ്സിലായി. പുള്ളിക്കാരനത് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് എനിക്കറിയാം. അപ്പോൾ ഒരു സൈഡിൽ കൂടി ഞാൻ അലക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അലക്കി ഉണക്കി വിരിച്ച് വിരിച്ചിട്ടൊക്കെ വേണം പോകാൻ. പക്ഷെ നേരെ വൈകിക്കഴിഞ്ഞാൽ ഞാനത് അമ്മച്ചിക്ക് ഇട്ട് കൊടുത്തിട്ട് പോകും. എന്താണെന്ന് വെച്ചാൽ അമ്മച്ചി വിരിച്ച് ഉണക്കിയൊക്കെ എടുത്ത് വെച്ചോളും. അങ്ങനെ ഫൈനലി നമ്മൾ രണ്ടാമത്തെ ദോശയും ദേ ചുടാനിട്ടിട്ടാ. അപ്പോൾ അത് കണ്ട സെറ്റായി വന്ന്. എനിക്ക് ദോശ ചുടാൻ അറിയാഞ്ഞിട്ടല്ല, ആദ്യം നിങ്ങളോട് സംസാരിച്ച് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോൾ അത് പേപ്പർ ദോശ ആയിപ്പോയെന്ന് മാത്രം. അങ്ങനെ ഈ ദോശ എടുത്ത് കഴിഞ്ഞിട്ട് മസാല നമ്മൾ അപ്പുറത്ത് തന്നെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ദോശയിൽ മാവും കൂടി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഓൾ സെറ്റ്, നമ്മളുടെ മസാല ദോശ ദേ റെഡിയാണ്. അപ്പോൾ മിക്കൂസ് നേരത്തെ പല്ലേച്ചൊക്കെ കഴിഞ്ഞ് വന്നേക്കണ കാരണം ഞാനും മിക്കുവും കൂടി ഇരുന്നിട്ടാണ് ചായ കഴിക്കാൻ വേണ്ടി പോണത് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇനി അവരുടെ ഇഷ്ടത്തിനൊക്കെ ദോശ ചൂടോടെ ചുട്ട് അങ്ങോട്ട് കഴിച്ചോളും. അപ്പോൾ മസാലയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് ദോശ റെഡിയാക്കി എടുത്തിട്ട് ഞാനും മിക്കും കൂടി പോയി ചായ കഴിക്കാൻ പോയണേ.
ഈ ദോശയാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ.
ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വെച്ചിട്ട് ഞാൻ എൻ്റെ വഴിക്കും പോകും, പിള്ളേർ പിള്ളേരുടെ വഴിക്കും.
കണ്ടോ, നല്ല ഭംഗിയായിട്ടില്ലേ?
ഇവരുടെ കൂടെ വെക്കേഷനൊന്നും ഇരിക്കാൻ പറ്റാത്തതിന് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. നാളെ എങ്ങനെയെങ്കിലും ഒന്ന് ലീവ് എടുത്ത് നിൽക്കണമെന്നാണ് ഞാൻ ആലോചിച്ചേക്കണത്. ഞാൻ പറഞ്ഞ പോലെ ഞാൻ മിക്കൂസ് ബാക്കിയുള്ള ദോശയൊക്കെ ഞാൻ ചുട്ടോളാമേന്നും പറഞ്ഞ് നീ കയറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അങ്ങോട്ട് ചെയ്തോളും, വേറെ ടെൻഷനൊന്നുമില്ല. അതൊക്കെ ഞാൻ പ്രാക്ടീസ് ചെയ്ത് കൊടുത്തേക്കണ കാരണം വലിയ പ്രശ്നമില്ല. ഗ്യാസ് അടുപ്പ് കത്തിക്കണ നേരത്തെ അമ്മാമ്മനെ കൂടെ നിർത്തണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാനും മിക്കൂസും കൂടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഞാൻ പോകണം, എനിക്ക് പോകാൻ നേരമായി. അപ്പോൾ മിക്കൂസ് പറയണേ ഞാൻ ഷർട്ട് ഇടാത്ത കാരണം നമ്മുടെ വീഡിയോ കട്ടായി പോകട്ടെ, എന്നെ കാണിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ ഞാൻ കാണുന്നത്. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ.
ഒട്ടും വയ്യ സത്യത്തിൽ. ഞാനിങ്ങനെ അപ്പം ഇഴഞ്ഞ് വലിഞ്ഞാണ് ഓരോ ദിവസവും പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ജലദോഷവും തുമ്മൽ അങ്ങനെയുള്ള വയ്യായികൾ, കൈവേദന, അങ്ങനെ എല്ലാം ഉണ്ട്, ഇല്ലാത്തതായിട്ടൊന്നുമില്ല. കാലത്ത് തന്നെ അപ്പം എന്തെങ്കിലും ഒരു മെഡിസിൻ എടുത്ത് കഴിച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകും. അങ്ങനെയാണ് വൈകുന്നേരം വരെ ഇപ്പം എല്ലാ ദിവസവും എത്തിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ട് മൂന്ന് ദിവസമായിട്ട്. രാവിലെ തന്നെ നമ്മൾക്കൊരു മെഡിസിൻ എടുത്ത് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ജോലിക്ക് പോകാം.
ഒടുക്കത്തെ കയ്പാണ് ഗൈസ്. അപ്പം കട്ടൻ ചായ കുടിച്ചാൽ ഞാൻ അങ്ങോട്ട് ആ ഒരു മതിരിപ്പിൽ അങ്ങോട്ട് മരുന്ന് അങ്ങോട്ട് ഇറങ്ങി പോകാലോ. ഇനിയിപ്പോൾ നമ്മൾക്ക് നാ ജോലിക്ക് പോകണം. ഇനി അടുത്ത ഘട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഡ്രസ്സ് തിരഞ്ഞെടു തിരഞ്ഞെടുക്കലാണ്. ഡ്രസ്സും തിരഞ്ഞെടുത്ത് എടുത്ത് എടുത്ത് അങ്ങനെ ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. എന്നാൽ തലേ ദിവസം തന്നെ ഡ്രസ്സൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണമെന്നൊക്കെ ആലോചിക്കും. ആലോചന അത്രേ ഉള്ളൂ, ചെയ്യൂല. അപ്പം ഇനിയിപ്പം ഡ്രസ്സ് കണ്ടുപിടിക്കട്ടെ കേട്ടാ. ഇതാണ് എന്റെ ഡ്രസ്സിൻ്റെ ശേഖരം. മടക്കിയൊക്കെ വെച്ചേക്കാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ തുക്കിത്തിരി കയറ്റിയേക്കണത് ആരാണെന്നാവോ, ഞാനില്ലാത്ത നേരം ആരാണ്ടും കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു തരയാൻ. ഫൈനലി നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചൊരു ചുരിദാർ എടുത്ത് കഴിഞ്ഞിട്ട് ഇതാകുമ്പോൾ തലയും വാലൊക്കെ കൃത്യമായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച ഈ ചുരിദാർ ഇട്ടിട്ടാണ് ഇന്ന് പോകാൻ പോണത്. അപ്പം ഇന്ന് ഈ വർഷത്തെ ലാസ്റ്റ് മേക്കപ്പാണ് കേട്ടോ എൻ്റെ ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്. എന്തൊക്കെ ചെയ്തിട്ടൊരു വൃത്തി വന്നില്ല സജി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ഹാപ്പി ആയിരുന്നാലേ നമ്മുടെ മുഖത്ത് ഹാപ്പി ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ ഭയങ്കര വർക്ക് പ്രഷറിലാണ്, അതുകൊണ്ട് തന്നെ ഒട്ടും ഹാപ്പി അല്ല. ഇപ്പം തന്നെ കണ്ടാൽ നിനക്ക് മനസ്സിലായല്ലോ, ജോലിക്കൊക്കെ പോയാൽ ഭയങ്കര മടിയാണ്. എന്നാൽ വീട്ടിലിരിക്കാൻ അതും മടിയാണ്, എല്ലാത്തിനും മടിയാണ്. അങ്ങനെ നമ്മൾ മടിയൊക്കെ പിടിച്ചിരുന്നിട്ടും ഒന്നും കാര്യമില്ല. ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കണം. അപ്പം നമ്മൾ ജോലിക്ക് പോകാനായിട്ട് ദേ ഇറങ്ങേണ്ട. ഇനിയിപ്പം എന്നെ കൊണ്ടുവന്നിട്ട് സൗത്തിലാക്കിയാലാണ് എനിക്ക് അവിടെ നിന്ന് ബസ് കയറി പോകാൻ പറ്റുള്ളൂ ഗൈസ്. അപ്പം നമ്മുടെ മിക്കൂമുണ്ട് കേട്ടോ, ഇപ്പം എന്നെ കൊണ്ടുവന്നാക്കാൻ എല്ലാ ദിവസവും വരും. സ്കൂൾ വിട്ടൊക്കെ അല്ലേ, അവനവിടെ ഇട്ടവർക്ക് പിരിഞ്ഞ് പോകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഓഫീസിൽ കഴിഞ്ഞപ്പോൾ സാറിൻ്റെ കാറ് കിടപ്പുണ്ട്. മിക്കവാറും സാറിൻ്റെ വായിലിരിക്കുന്ന കാലത്ത് തന്നെ കേൾക്കേണ്ടി വരും. ന്യൂ ഇയർ അവസാനമായിട്ട് ഭാഗ്യം സാർ അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരുപാട് വർക്കുകളും കാര്യങ്ങളും ഉണ്ട്. ഞാൻ പിന്നെ കാണാം. പിന്നെ ന്യൂ ഇയറൊക്കെ ആയതുകൊണ്ട് തന്നെ ഓഫീസ് പൂട്ടി പോഞ്ഞതിന് തൊട്ട് മുന്നേ ഓഫീസൊക്കെ ഒന്ന് കഴുകി തുടച്ച് വൃത്തിയാക്കി അടിച്ച് തുടച്ച് വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയത്. എന്തായാലും ഒരു നല്ലൊരു ദിവസമൊക്കെ അല്ലേ. അങ്ങനെ വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം കുറച്ച് കരിമീനൊക്കെ വാങ്ങിച്ച് അനുചേട്ടൻ നിൽക്കേണ്ട. എനിക്ക് ഒന്നാമതേ വയ്യ, അതിനിടയിൽ കൂടി കരിമീനും കൂടി കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മോൻ മറന്നുണ്ടപ്പോഴേക്കും പുള്ളിക്കാരൻ എന്നെ സഹായിക്കാൻ കയറിയേക്കേണ്ട.
ഞാൻ വീഡിയോ എടുക്കണ തോന്നണ്ടാ. ഇപ്പൊ കണ്ടില്ലേ നിങ്ങൾ ഒരു മീൻ താഴത്ത് പോയത്? അപ്പൊ കുറച്ച് കരിമീൻ വളർത്തണ കൂട്ടിന്ന് ചേട്ടന്റെ കൂട്ടിന്ന് പിടിച്ചപ്പോ നമ്മൾക്ക് അനുചേട്ടൻ പോയി തൂക്കം നോക്കാൻ നിന്നതിന്റെ പാരിതോഷികമായിട്ട് ചേട്ടൻ രണ്ടു മൂന്ന് കരിമീൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് വെട്ടി വറുത്ത് തരാന്ന് പറഞ്ഞിട്ട് ദേ വെട്ടയാണ് കേട്ടോ. നമ്മള് കരിമീനൊക്കെ വറുത്ത് ഫ്രൈ ചെയ്ത് നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ പോകുന്നത്. നമ്മളിവിടെ നിന്ന് ഒരിടത്തോട്ടും കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ ഈ മീനും വറുത്തതും കാണിച്ചിട്ട് ഇവിടെ പെരക്കാത്തിരുത്താൻ വേണ്ടിയിട്ടുള്ള ഇയാളുടെ സൈക്കോളജിക്കൽ മൂവ്മെന്റ് എനിക്ക് മനസ്സിലാവില്ലെന്നാണ് ഇയാളുടെ വിചാരം.
മീൻ വറുത്തത് നിനക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നീ ഒരിടത്ത് പോകില്ലെന്ന് എനിക്കറിയാം.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.